നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ക്രൈംബ്രാഞ്ച് മറ്റൊരു മൊഴി കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇ സി പി എന്ന് പറയുന്ന സംഘടനയുടെ പരാതിയുടെ പുറത്തുള്ള മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അഞ്ച് ഉന്നത ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ രണ്ടര മണിക്കൂർ ചോദ്യം ചെയ്യുകയും അതിലൂടെ തയ്യാറാക്കി കിട്ടിയ മൊഴിയാണ് എടുത്തിട്ടുള്ളതെന്നാണ് അറിയപ്പെടുന്നത്. പ്രസ്തുത സംഘടന രാഹുലിൻ്റെ ഈ വിഷയത്തിൽ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും ചേർന്ന് അയാളെ ഒറ്റപ്പെടുത്തുവാനും ഗൂഢാലോചന ഉൾപ്പെടുത്തി തകർക്കാൻ ശ്രമിച്ചെന്നും ഇത്തരം ഗൂഢാലോചനകൾ കേരളത്തിൽ നിരന്തരം ഇങ്ങനെ കടന്നു വരുന്നത് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിനും സംസ്കാരത്തിനും ചേർന്നതല്ല എന്നുള്ള രീതിയിൽ പരാതി നൽകിയിരുന്നു. അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അവർ കൃത്യമായി പറഞ്ഞത് മെയ് പതിനാറാം തീയതി ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. ഈ പോസ്റ്റ് വന്നതിന് ശേഷം ചെറിയ ചെറിയ അറ്റാക്കുകൾ പല ഭാഗത്തുനിന്നും സൈബർ ഇടങ്ങളിൽ നിന്നും രാഹുലിന് നൽകുന്നു. അതിന് കോൺഗ്രസിൻ്റെ തന്നെ യുവജന വിഭാഗങ്ങളുടെ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും രാഹുലിനെ എതിർക്കുന്ന ചില ആൾക്കാരുടെ വാ വാമൊഴികളും അവരുടെ മെസ്സേജുകളുമായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്വുമൺ രാഹുലിനോട് പറയുന്നു, ചേട്ടാ ചേട്ടന് പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ മെയ് ഫസ്റ്റ് പതിനാറിന് ശേഷം ഉണ്ടായ ഇടവേളയിൽ അവന്തികയുടെ വാക്കുകൾ രാഹുലിന് കിട്ട മെസ്സേജ് രാഹുലിന് കിട്ടുന്ന സമയത്തിനിടയിൽ നടന്ന ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നു. ആ ഗൂഢാലോചനയിലൂടെ അത് പുറപ്പെടുവിച്ച ആൾക്കാർ വിചാരിച്ചത് ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു. രാഹുൽ എന്തെങ്കിലും രീതിയിൽ പണം കൊടുത്ത് സെറ്റിൽ ചെയ്യുമെന്നുള്ള രീതിയിലായിരുന്നു ആ പ്രശ്നങ്ങൾ മുൻപോട്ട് വെച്ചത്. അതും നടക്കാതെ പോയി. കൂടാതെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ രാഹുലിൻ്റേതായി പുറത്തു വന്ന ശബ്ദരേഖ ഉൾപ്പെടെ അതിനപ്പുറത്ത് നിന്ന് നിൽക്കുന്ന വളരെ കരുതലോടെ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഗൂഢാലോചനയുണ്ടെന്നും അത് തെറ്റാണെന്നും അത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സംഘടന ക്രൈംബ്രാഞ്ചിന് പരാതി കൊടുത്തത്. ഈ സംഘടന കൊടുത്ത ഉൾപ്പെടെയുള്ള പത്ത് പരാതികളാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ഇമെയിലായി കിട്ടിയത്. അതിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ പോലീസ് സ്റ്റേഷൻ നേരിട്ട് കൊടുത്തിട്ടുള്ളത്. അയാളുടെ ഒരു അഡ്വക്കേറ്റ് ആണെന്ന് പറയുന്നു. അയാളുടെ മൊഴി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് അന്നൊരു എഫ് I R ഇട്ടത്. മൂന്നാം കക്ഷി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ എടുത്ത ഒരു എഫ് I R ആണുള്ളത്. ആ എഫ് I R പോലും നിലനിൽക്കുന്നതല്ല എന്ന് ക്രൈംബ്രാഞ്ചിനും അറിയാം, നിയമവൃത്തങ്ങൾ അറിയാവുന്നവരും കേരളത്തിൻ്റെ ഒരുപക്ഷേ രാഷ്ട്രീയം അറിയാവുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അറിയാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പോലീസിന് മാത്രമേ എഫ് I R, ഒരു എസ് എച്ച് ഒക്ക് മാത്രമേ എഫ് I R ഇടാൻ പറ്റത്തുള്ളൂ. ക്രൈംബ്രാഞ്ചിന് എഫ് I R ഇടണമെങ്കിൽ ഒരു എസ് എച്ച് ഒ എടുത്ത എടുത്ത് അന്വേഷിച്ചു വരുന്ന കേസുകൾ അവരിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് മാത്രം പുതിയ എഫ് I R പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഈ എഫ് I R എന്തിനു വേണ്ടി ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വരെ, അതല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ ഈ വിഷയം സമൂഹത്തിൽ ഇങ്ങനെ നിർത്തുക. രാഹുൽ പെൺവേട്ടക്കാരനാണ്, രാഹുൽ പെണ്ണുങ്ങളെ പുറകെ നടന്നവനാണ്, ഇങ്ങനെയുള്ളവരാണ് കോൺഗ്രസ്സുകാരെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ ഇവിടെ ഓർക്കേണ്ടത്, ഈ സൈബർ അറ്റാക്ക് എല്ലാം നടക്കുന്ന സമയത്ത് ആദ്യം കോൺഗ്രസിൻ്റെ തന്നെ ഒരു വിഭാഗവും അതിനുശേഷം അത് ഡിവൈഎഫ്ഐയും അതിനുശേഷം ബി ജെ പി ഏറ്റെടുത്തു. അതായത് ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസിലെ ഒരു വിഭാഗവും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത് എന്നാണ് ആ ബന്ധപ്പെട്ട സംഘടന, ഡി സി പിയുടെ സംഘടനയുടെ വക്താവ് അല്ലെങ്കിൽ പരാതി കൊടുത്ത അതിൻ്റെ ബന്ധപ്പെട്ട അധികാരി ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇവിടെ മറ്റൊരു കാര്യം കൂടി പുറത്തു വരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഈ കുട്ടി പറയുന്നു, ഇവർ പറയുന്ന ചാനലുകാർ പറയുന്ന പെൺകുട്ടിയെ ഞങ്ങൾക്കറിയാം, ആ ചാനലിൽ വോയിസ് വന്ന് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം, അതിന് പറ്റിയ തെളിവുകളെല്ലാം തന്നെ ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട് എന്നും അവരിന്ന് മറ്റൊരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ലൈവ് ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, റിപ്പോർട്ടർ ചാനലിൻ്റെ മുന്നുടമ സ്വന്തം അച്ഛനെ സി പി എമ്മുകാർ കൊല്ലാൻ ശ്രമിച്ച സമയത്ത് അച്ഛൻ ഉണ്ടാക്കിയ സംഘടനയായ ഡിഫിയുടെ ആൾക്കാർ കൊല്ലാൻ ശ്രമിച്ച സംഘടനയിൽ തന്നെ അതിൻ്റെ പാർട്ടിയിൽ പോയി കഴിഞ്ഞ ഇലക്ഷന് മത്സരിച്ച നികേഷ് കുമാറാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തതെന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അതായത് ഈ തനിനിറം എന്ന് പറഞ്ഞ് പണ്ടൊരു പത്രമുണ്ടെന്നാണ് പറയുന്നത്. ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുക, അവരെ വിളിക്കുക, നിങ്ങളുടെ ഒരു വിവരം എൻ്റെ കിട്ടിയിട്ടുണ്ട്, അത് സെറ്റിൽ ചെയ്യാൻ പറയുക. അങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ദുർബല ഹൃദയനാണെങ്കിൽ കൊണ്ടുവന്ന ഏതെങ്കിലും രീതിയിലുള്ള രീതിയിൽ കാര്യങ്ങൾ കൊടുക്കും. ക്രൈംബ്രാഞ്ചിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മറ്റൊരു കാര്യം, ഈ ക്രൈംബ്രാഞ്ച് സംഘം ഒരു രീതിയിലുള്ള അന്വേഷണത്തിൻ്റെ ഒരു വിവരങ്ങളും ഒരു ചാനലുകാർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും അവസാനം ഈ പ്രശ്നത്തെ ഒരു പരുവത്തിൽ കൊണ്ടുവന്ന് തൻ്റെ കയ്യിലൂടെ കൊണ്ടുവന്ന് തനിക്കും എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതിലൂടെ നേട്ടം കൊയ്യാം എന്ന് വിചാരിച്ച് ഞാൻ കണ്ടു എന്ന് പറയുന്ന ആ ഒരു ഇരയുണ്ടല്ലോ, ഇരയെന്ന് ലക്ഷ്മി പത്മ പറയുന്ന പെൺകുട്ടി, ഗർഭം അലസിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഞാൻ കണ്ടു എന്ന് പറയുന്നത് ലക്ഷ്മി പത്മ കണ്ടെത്തി രാഹുലിനെതിരെ അടിക്കാൻ വെച്ചിരുന്ന ആയുധമാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഒരാളിനെ എങ്ങനെയൊക്കെ രാഷ്ട്രീയപരമായി കളഞ്ഞതിന് ശേഷം തങ്ങൾക്കതിൽ നിന്ന് എന്തൊക്കെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ പിറകെ നടന്നത്. അതിന് കൂട്ടുപിടിച്ചത് സതീശനാണെന്ന് കൂടി പറയുമ്പോഴാണ്, കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്കിതെല്ലാം ബുദ്ധിമുട്ടായി തോന്നുന്നത്. പാലക്കാട്ട് എത്തുന്നതിന് രാഹുലിന് യാതൊരു നിയമ സാങ്കേതിക തടസ്സങ്ങളുമില്ല. അയാൾ അവിടെ എത്തുകയും ചെയ്യും. അയാൾ എത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അയാളെ ആവേശപൂർവ്വം സ്വീകരിക്കും എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. ഇതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് പത്രസമ്മേളനം നടത്തിയതൊക്കെ പുറത്തു പറയുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരവിതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് പത്രസമ്മേളനം നടത്തരുത്, പത്രസമ്മേളനം ഒരു കാരണവശാലും നടത്താൻ പാടില്ല, പാർട്ടിയിൽ തിരിച്ചു വരേണ്ട ആളാണ്, അതുകൊണ്ട് പത്രസമ്മേളനം നടത്തരുത് എന്ന് കെ പി സി സി നേരിട്ട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശബ്ദിക്കാതെ പുറത്തിരിക്കുന്നത് എന്നാണ് അറിയപ്പെടുന്ന അറിയുന്ന മറ്റൊരു വിശേഷം. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി ഒരു ആളിനോട് സംസാരിക്കുമ്പോൾ ആ വോയിസ് നിങ്ങൾ ആരെങ്കിലും ഒന്നുകൂടെ കേട്ടു നോക്കുക. ഞാൻ പല പ്രാവശ്യം, ഇന്ന് തന്നെ രണ്ട് പ്രാവശ്യം കേട്ടു. ഒരു പെൺകുട്ടി അവിടെ കാമുകരിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ ഇപ്പോഴത്തെ പിന്നെ എന്തുവാ ആൺ സുഹൃത്തിൽ നിന്നോ ഗർഭം ധരിച്ചാൽ ഗർഭവതിയായ ഒരു പെൺകുട്ടി ഒരാളിനോട് ഒരാണിനോട് സംസാരിക്കുന്നത് അങ്ങനെയായിരിക്കുമോ? ഭീഷണിയെടുത്ത് അവനെ ഭീഷണിപ്പെടുത്തി സംസാരിക്കുമോ? ഒരിക്കലുമില്ല. അവനോടൊപ്പം ഒട്ടിച്ചേർന്ന് ഒന്നുകിൽ വിവാഹം നടത്താനോ അല്ലെങ്കിൽ ആരും അറിയാതെ പ്രശ്നം പരിഹരിക്കാനേ നോക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു പെൺകുട്ടി ഒരിക്കലും താൻ വേണ്ട ഞാൻ വളർത്തിക്കോളാമെന്നൊന്നും സാധാരണഗതിയിൽ പെൺകുട്ടിയും പറയില്ല. അവിടെ മുതൽ ഇതിൻ്റെ പാളിച്ച ആരംഭിച്ചു എന്നുള്ളതാണ് ഒരു സത്യം. എത്ര വലിയ ഉന്നത ഇതിലുള്ള പെൺകുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ അവൾ ഇവിടുന്ന് ഈ ഗർഭം പുറത്തേക്ക് വരാൻ വേണ്ടി മറ്റു രാജ്യങ്ങളിൽ പോയി അവിടെ പ്രസവിച്ച് അവിടെ വളർത്തുകയൊക്കെ ചെയ്യേണ്ടി വരും. അത്ര വലിയ ഇതൊക്കെയുള്ള ആൾക്കാരാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്? അല്ല എന്നുള്ളതാണ് അറിയുന്നത്. എ ഐയുടെ കാലമാണ് എന്നുള്ള രീതിയിലും വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഈ പത്ത് പരാതി എന്ന് പറയുന്നത് അഞ്ച് പരാതി മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ളൂ. ബാക്കിയുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഈ ഇതിനകത്ത് നടന്ന ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റു പലരും കൊടുത്തതിനകത്തും മൊഴിയെടുത്തിരിക്കുന്നു. സ്വാഭാവികമായൊരു മൊഴിയെടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ക്രൈംബ്രാഞ്ച് എന്തായാലും എഫ് I R ഇടാൻ വേണ്ടി തുനിഞ്ഞിരിക്കുകയാണ്. ഒരു എഫ് I R കൂടി ഇടാം, അങ്ങനെ എടുക്കേണ്ടതാണ്. ഇതല്ല എങ്കിൽ അവർക്ക് വേണമെങ്കിൽ മറ്റേ എഫ് I ആറിൻ്റെ കൂടെ കൂടി ഈ മൊഴിയെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിനുമായി മുമ്പോട്ട് പോകാം. ശരിക്കും ഈ പ്രശ്നം നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന ദിവസത്തോടുകൂടി അവസാനിക്കാനാണ് സാധ്യത എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആയിരിക്കാം സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഓർക്കുക, കേരളത്തിലെ ഒരു ചെറുപ്പക്കാരനെ ഇവിടുത്തെ മാധ്യമങ്ങളും ഒരു നമ്മൾ മാധ്യമങ്ങൾ പറയുന്ന വാർത്തകൾ എപ്പോഴും വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത്രയേറെ വലിയ വിചാരണ നടത്തുമ്പോഴും നിയമപരിജ്ഞാനമുള്ളവരും ഒരു ഹൈക്കോടതി വിധി വന്നു കഴിഞ്ഞാൽ വിധിയുടെ ഓരോ അർത്ഥവും അർത്ഥം അർത്ഥം മൂല്യവും എല്ലാം ചേർത്ത് ആലോചിച്ച് എന്തൊക്കെയാണ് എന്തൊക്കെ എന്തുകൊണ്ട് ജഡ്ജി അങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് ജഡ്ജി ചേംബറിൽ വന്നപ്പോൾ ചിരിച്ചു കരഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ പത്രലേഖകന്മാരൊന്നും തന്നെ ഇതിൻ്റെ കാര്യത്തെപ്പറ്റി, ഈ എഫ് I ആറിനെ പറ്റി, ഇതിൻ്റെ അന്വേഷണത്തെപ്പറ്റിയൊന്നും സംസാരിക്കാത്തത് എന്തെന്നുള്ളത് കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സെറ്റിൽമെൻറ്റ് നിന്നു കൊടുക്കാത്തതിൻ്റെ പേരിൽ കിട്ടിയ ഒരടി, അതിനപ്പുറം ഇതിനെ കാണണ്ട. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അത് അറിയാവുന്നവർ, അത് തങ്ങൾക്ക് അമളി പറ്റി മറ്റുള്ളവർ പറഞ്ഞതിനെ ഏറ്റുപറഞ്ഞു എന്ന് വിചാരിച്ച് അമളി പറ്റിയവരൊക്കെ അത് താത്തുവെച്ചു. അല്ലാതെ താൻ ചെയ്തതാണ്, താനാണ് കോൺഗ്രസിൻ്റെ അച്ഛൻ എന്ന രീതിയിൽ എ ഒ ഹ്യൂമിന് മുമ്പ് തന്നെ, മഹാത്മാഗാന്ധിക്ക് മുമ്പ് തന്നെ, ജവഹർലാൽ നെഹ്റുവിന് മുമ്പ് തന്നെ കോൺഗ്രസിലേക്ക് ഉണ്ടായിരുന്ന ഒരു ചിരഞ്ജീവിയാണ് താൻ. താൻ താൻ പറയുന്ന തൻ്റെ നിഗമനങ്ങളാണ്, തൻ്റെ ശരിയാണ്, തൻ്റെ ബോധ്യമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്ന അല്ല ശരിയെന്ന കാലം തെളിയിക്കും. ഒരുപക്ഷെ അയാൾ കേരള രാഷ്ട്രീയത്തിൽ തന്നെ സീറോ ആകാൻ പോകുന്ന പല വാർത്തകളും പലരുടെയും കയ്യിലുണ്ട് എന്ന് സതീശൻ ഓർക്കുന്നത് നല്ലതാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നന്ദി, നമസ്കാരം.